മഞ്ഞ് മൂടിയ മണാലിലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഹിഡിംബ അഥവാ ഹഡിംബ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഇതിഹാസകൃതി മഹാഭാരതത്തിലെ ഹിഡിംബി ദേവിയായി കുടികൊള്ളുന്ന ക്ഷേത്രമെന്നറിഞ്ഞപ്പോൾ കാണാനുള്ള കൗതുകവും ഉത്സാഹവും വർദ്ധിച്ചു. മലയാളത്തിലെ നമ്മുടെ പ്രിയ കഥാകാരൻ MTയുടെ രണ്ടാമൂഴത്തിലെ ഭീമനോടൊപ്പം ഹിഡിംബി എന്ന കഥാപാത്രവും മറക്കാൻ കഴിയില്ല. ബസ് വീതി കുറഞ്ഞ റോഡിലൂടെ ദേവദാരുക്കൾ നിറഞ്ഞ കുന്നിൻ മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. പാണ്ഡവരിലെ കരുത്തൻ ഭീമസേനൻ്റെ പത്നിയായിട്ടും കൂടെ ജീവിക്കാൻ കഴിയാതെ കാട്ടിൽ കഴിയേണ്ടി വന്ന കാട്ടുസുന്ദരി, പത്താനകളുടെ ബലമുള്ള തൻ്റെ രാക്ഷസ സഹോദരൻ ഹിഡിംബനെ വധിച്ച ഭീമൻ്റെ മനം കവർന്ന കാട്ടഴക്, പുത്രധർമ്മം പാലിക്കാൻ പിതാവിനോടൊപ്പം മഹാഭാരത യുദ്ധത്തിൽ പോരാടി വീരമൃത്യു വരിച്ച ഘടോത്കചന് ജന്മം നൽകിയ ഹിഡിംബി എന്ന മാതാവ്. ആകാശത്തോളം വളർന്നു നിൽക്കുന്ന ദേവദാരു മരക്കൂട്ടങ്ങൾക്കിടയിലെ പുരാതന ക്ഷേത്രത്തിലേക്ക് നടക്കുമ്പോൾ മഹാഭാരത കഥാസന്ദർഭങ്ങളും ഓർമ്മയിലെത്തും. വരണ്ടുണങ്ങിയ കാട്ടിൽ വെള്ളം തേടിയുള്ള ഭീമൻ്റെ യാത്രയും കാട്ടുപൂക്കൾ ചൂടി മാന്തോലുടുത്ത കരിമരക്കാതിലിൻ്റെ നിറമുള്ള കാട്ടഴകായ ഹിഡിംബി കാരമുള്ളുകൊണ്ട് തുന്നിക്കെട്ടിയ ഇലകളിൽ വെള്ളവും കാഴ്ചദ്രവ്യങ്ങളും സമർപ്പിച്ചതും ഭീമപത്നിയായതും നമ്മെ ഓർമ്മിപ്പിക്കും. പ്രണയത്തിൻ്റെയും പുത്രവാത്സല്യത്തിൻ്റെയും കെടാത്ത മനസ്സും പ്രാർത്ഥനയുമായി അവൾ കാട്ടിൽ ഉപാസിച്ചു, ധ്യാനിച്ചു. കാടിൻ്റെ മകൾ അനശ്വര ദേവതയായി, ചൈതന്യമായി ഇതാ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
ദേവി ഹിഡിംബി ധ്യാനിച്ചിരുന്ന ഗുഹയ്ക്ക് ചുറ്റുമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതെന്ന് കരുതുന്നു. തടികൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ അടിത്തറ പ്രത്യേക കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ദേശീയ സ്മാരകമായ ഈ ക്ഷേത്രം 1553 കാലഘട്ടത്തിൽ മഹാരാജ ബഹദൂർ സിംഗ് നിർമ്മിച്ചതെന്ന് ഇവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. മരപ്പലകൾ കൊണ്ട് നിർമ്മിച്ച 3 തട്ടുകളുള്ള ചതുര മേൽക്കൂരയാണ് ഉള്ളത്. അതിനു മുകളിൽ പിച്ചള കൊണ്ടുള്ള വൃത്തസ്തൂപികാകൃതിയിലുള്ള മറ്റൊരു മേൽക്കൂരയും ഉണ്ട്. വശങ്ങളിൽ ഇടുങ്ങിയ വരാന്ത. ചുമരുകളിൽ കാട്ടുമൃഗങ്ങളുടെ കൊമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുനിഞ്ഞ് കയറി ഇറങ്ങേണ്ട വാതിലുകളാണ് ഉള്ളത്.
വാതിൽപ്പടിയിൽ വിവിധ ദേവതകളുടെയും മറ്റും കൊത്തുപണി അലങ്കാരങ്ങൾ. മണാലിയിലെ ഈ ദുൻഗ്രി ക്ഷേത്രത്തിന് പ്രകൃതിയുടെ സൗന്ദര്യവും അപൂർവതയുമുണ്ട്. കാടിന്റെ കരുത്തും സൗന്ദര്യവും നിറഞ്ഞ സവിശേഷമായ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്നും ദൃശ്യങ്ങൾ പകർത്താനും കാട്ടുദേവതയെ വണങ്ങാനും തണുപ്പ് മൂടിയ സായാഹ്നത്തിൽ എത്തിച്ചേർന്ന അനേകരോടൊപ്പം ഞങ്ങളും ചേർന്നു.